ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖല്ലേ? ഇനി നമുക്ക് കുറച്ച് മാങ്ങ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് ഉപ്പിലിടാൻ പോവാണേ. അപ്പം അതിന് ഒക്കെ നമുക്ക് കഴുകി വൃത്തിയാക്കി എടുക്കാം. ഇനി നമുക്കതൊന്ന് വാട്ടിയെടുക്കണ്ടേ. അപ്പം അതിന് കുറച്ച് വെള്ളം അടുപ്പത്ത് വെക്കാം. സ്റ്റവ് കത്തിക്കാം. അതിനാവശ്യമുള്ള വെള്ളം അടുപ്പത്ത് വെച്ച് അതൊന്ന് തിളച്ച് വരട്ടെ കേട്ടോ. വലിയ ഭരണിയാണ്. ഞങ്ങളൊരു 5 മാങ്ങ ഉപ്പിലിടണുള്ളൂ. അപ്പം അതൊന്ന് മുറിച്ചിട്ടിട്ട് എത്ര കിട്ടും നോക്കാം. അപ്പം നമ്മൾ ഈ ഭരണിയിലിടാൻ പോണ കേട്ടോ. നമ്മൾ കഴുകി ഉണക്കി തുടച്ചൊക്കെ വെച്ചതാട്ടോ. ഈ അടുപ്പത്ത് കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വെക്കട്ടോ. അതിലിടാൻ നമുക്ക് വെള്ളം തിളക്കണ്ടേ, തിളപ്പിച്ചാറണം വെള്ളം മാങ്ങ ഉപ്പിലിടാൻ. അപ്പോൾ ഒന്ന് തിളച്ച് വന്നോട്ടോ വെള്ളം. ഇപ്പോഴേ കാണിക്കണ്ടേ.
Life's all about balance.
മാങ്ങ ഒന്ന് അതിലേക്ക് ഇട്ടെടുക്കാം. ഒന്ന് വാട്ടിയെടുക്കാം. ചെറുങ്ങനെ ഒന്ന് വാട്ടാതെ ഇട്ടാൽ നമുക്ക് ചോറിനൊക്കെ ഒന്ന് കഴിക്കണമെങ്കിൽ ചീഞ്ഞ് കിട്ടില്ല. ഒന്ന് പാകമായി കിട്ടണമെങ്കിൽ ഒന്ന് നമുക്കതിനെ തിളപ്പിച്ചെടുക്കാം കേട്ടോ.
Reciprocate the feeling.
മാങ്ങ ഒന്ന് വാടി ഒന്നും കൂടെ ആവാണ്ട്.
Everything's peachy.
ആയിട്ടില്ല, ഒന്നും കൂടെ തിളച്ച് വരട്ടെ വെള്ളം നല്ലോണം.
Split personality. Sometimes sour, sometimes sweet.
ഒന്നും കൂടെ ആവാണ്ട്.
And M. Night
നമ്മളെ വെള്ളം തിളച്ച് നമുക്കിനി ഗ്യാസ് ഓഫ് ചെയ്യാം കേട്ടോ. ഒന്ന് ആറി വാടിയാൽ മതി കേട്ടോ. നമുക്ക് അതിനൊക്കെ ഒന്ന് ചൂടാറിയിട്ട് വേണം മുറിച്ചിടാൻ. നമുക്കതൊരു കൊട്ടയിലേക്ക് ഊറ്റിയൊക്കെ.
Split personality. Sometimes sour, sometimes sweet. Split personality.
നമുക്ക് മാങ്ങ ഒക്കെ ഒന്ന് വാട്ടിതാ പിന്നെ വെള്ളമൊക്കെ വറ്റി വന്നിട്ടോ, ഉണങ്ങിയൊക്കെ വന്ന് ചൂടാറി. നമുക്ക് ഇത് മുറിക്കാതെ ഇടാം, പക്ഷെ ഇത് നല്ല വലുതല്ലേ, അപ്പോൾ നമുക്ക് മുറിച്ചിട്ടിടാൻ വിചാരിച്ചു ഉപ്പിലിട്ടോ. മുറിച്ചിട്ടിട്ട് കൊടുക്കാം, എന്നാലും മക്കൾക്ക് ഓരോ കഷ്ണം എടുക്കാമല്ലോ. മുഴുവനത്തോടായാൽ കഴിച്ച് തീരൂല ഒന്ന് എടുത്ത് കഴിഞ്ഞാൽ. നമുക്ക് ഇങ്ങനെ മുറിച്ചിട്ടിട്ട് കൊടുക്കാം. നമുക്ക് ഓരോന്നായിട്ടത് മുറിച്ചെടുക്കാം കേട്ടോ.
Reminiscing the good old days, remembering to forget all the bad ones.
നമ്മൾ മാങ്ങ ഇങ്ങനെ ഇട്ട് കൊടുക്കട്ടോ ഉപ്പിൽ.
I remember when college seemed so but is it worth it?
അണ്ടി അങ്ങനെ കൊടുക്കട്ടെ ഇതിൽ. എല്ലാം ചീഞ്ഞ് വന്നാലേ ഈ മാങ്ങ നമ്മൾ നല്ല ചീഞ്ഞ് വരണം, മറ്റേ നമ്മൾ കടിച്ച് തിന്നതാണ്. നമുക്ക് ചോറിനൊക്കെ കൂട്ടണമെങ്കിൽ ഒന്ന് ചീഞ്ഞ് വന്നിട്ട് എടുക്കാം. എന്നിട്ട് മുളകൊക്കെ കൂട്ടി തിരുമ്പിയിട്ട് ചോറിൽ കൂട്ടാം നമുക്ക് കേട്ടോ. അതിനാണ് ഇടുന്നത്. സുർക്കൊഴിക്കാത്തൊരു ഉപ്പിലിട്ടതാണ്, സുർക്കൊഴിക്കൂല കേട്ടോ ഇതിൽ.
Personality.
ഒന്ന് വാട്ടിയിട്ട്
Sometimes sour, sometimes sweet. And M. Night Shyamalan story called Everything's Can we just skip straight to the plot twist,
കുറച്ച് ഉപ്പിൻ്റെ പൊടിയൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. കല്ലുപ്പുണ്ടെങ്കിൽ അതാണ് നല്ലത്. ഇതിപ്പോൾ പൊടിപ്പാണുള്ളത്. നമുക്ക് തിളപ്പിച്ചാറിയ വെള്ളം ഇങ്ങനെ ചൂടിട്ട് കൊടുക്കാം. മൂന്നാല് പച്ചമുളക് കീറിയിട്ട് കൊടുക്കാം. നമുക്ക് ചീരാമുളകുണ്ട് ഏറ്റവും നല്ലത്. പക്ഷെ ചീരാമുളക് നമ്മൾ മരക്ക പുളിപ്പ് നമ്മൾ പീടികയിൽ നിന്ന് വാങ്ങിയ മുളകാട്ടിട്ട്
And real love takes practice. We know accidents happen,
നമുക്ക് തിളപ്പിച്ചാറിയ വെള്ളം ഒഴിച്ചെടുക്കട്ടോ.
Reciprocate the feeling. Find peace beneath the surface.
അതൊക്കെ ഒന്ന് ചീഞ്ഞ് വരട്ടെ കേട്ടോ. നമുക്കിനിപ്പോൾ ഒരാഴ്ച തന്നെ കഴിയേണ്ടി വരും ഇതൊക്കെ ഒന്ന് റെഡിയായി വരാൻ. ഇതൊക്കെ ഒന്ന് ചീഞ്ഞ് വന്നിട്ട് നമുക്ക് കാണാം കേട്ടോ. ഇതിലൊക്കെ
Sometimes sour, sometimes sweet. And M. Night Shyamalan everything's peachy.
നമ്മളെ മാങ്ങ ഇവിടെ ചീഞ്ഞിട്ടോ. നമ്മളെ മാങ്ങ ഉപ്പിലിട്ടച്ച് ഇവിടെ റെഡിയായി. കണ്ടില്ലേ? നല്ല രസമായി. സുർക്കൊഴിക്കാതെ ഇട്ടതാട്ടോ ഉപ്പിൽ. നമ്മൾ ചോറിന് കൂട്ടാൻ വേണ്ടിയിട്ട് പുഴുങ്ങി മുറിച്ചിട്ടതാട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടെങ്കിൽ ചോറിന് നമുക്ക് വേണേൽ ചുവന്ന മുളക് പൊടിച്ചിട്ടിട്ട് കഴിക്കട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടാവും. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
Personality.
നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം കേട്ടോ.
Split personality. Sometimes sour, sometimes sweet.
രണ്ടാളെ കാണുന്നില്ല. എനിക്ക് രണ്ടാളും കാണണ്ട. തിന്നിട്ട് തിന്നിട്ട് കാണിക്കാം. നല്ല രസമുണ്ട് തിന്നു. അച്ഛൻ രണ്ടാളപ്പുറം കാണിക്കാം.
Reminiscing the good old days.